നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം സിനിമയും സിനിമയുടെ വ്യവസായവും എന്നതിനെക്കുറിച്ചാണ്. നമ്മൾ മനുഷ്യർ നമ്മളൊരു സിനിമ കാണാൻ തുടങ്ങിയാൽ നമ്മളതിൻ്റെ മുൻപിൽ തന്നെ നമ്മൾ ഇരുന്ന് പോകുമല്ലോ. പിന്നെ നമ്മുടെ ജീവിതം പോലും നമ്മൾ ഓർക്കാറില്ല. പിന്നെ നമ്മളതിലേക്ക് ആഴ്ന്നു പോകുന്നൊരവസ്ഥയാണ് നമ്മൾ സിനിമ കാണുമ്പോൾ. അപ്പോൾ അത്രയധികം വളർന്നൊരു മേഖലയാണ് ഈ സിനിമ മേഖല എന്നത്. അപ്പോൾ അതിലൊരു വിഷമവും സന്തോഷവും വരുമ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം നമ്മൾ ഓർത്തു പോകുമല്ലോ. അത്രത്തോളമാണ് ഈ സിനിമക്കാരും അവരൊക്കെ എടുത്തു വെക്കുന്നത്. പക്ഷേ ഇതിൽ നൂതനമായൊരു വ്യവസായം നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടത് തന്നെയാണ്. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെയാണ് സിനിമകളുടെ ഉയർച്ചയും സിനിമയൊക്കെ തുടങ്ങിയത് തന്നെ. അപ്പോൾ the train gets arrive എന്ന് പറയുന്ന സിനിമയാണ് ആദ്യമായി എടുത്തത്. അപ്പോൾ ആ സിനിമയൊക്കെ കാണുമ്പോൾ ആൾക്കാരൊക്കെ ആ സിനിമ ആ ട്രെയിനൊക്കെ വരുന്നത് കണ്ട് എഴുന്നേറ്റ് ഓടിയ ചരിത്രം വരെയുണ്ട്. അപ്പം അത്രത്തോളം ശക്തിയുള്ളതാണ് ഈ സിനിമയ്ക്ക്. പിന്നെ നമ്മുടെ ഇന്ത്യയിലേക്ക് 1918 13-ലാണ് ഇന്ത്യയിലെ ആദ്യ സിനിമ ഇറങ്ങിയത്. അതിനുശേഷം 1928-ൽ മലയാള സിനിമ ഇറങ്ങിത്തുടങ്ങി. നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് രാജാ ഹരിചന്ദ്ര എന്ന് പറയുന്നതായിരുന്നു. അത് വളരെ വളരെ പ്രശസ്തമായിരുന്നു. കാരണം ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സിനിമയാണല്ലോ. പിന്നീട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് മലയാള സിനിമ ഇൻഡസ്ട്രി എത്രത്തോളം വളർന്നു എന്ന് നമ്മൾ നോക്കേണ്ടത് തന്നെയാണ്. നമുക്കറിയാം 2018 അതുപോലെ തന്നെ ഇതുപോലത്തെ എത്ര എത്ര സിനിമകളാണ് ഇന്ന് ലോകം കണ്ടിട്ടുള്ളത്. ഇനിയും ഒരുപാട് സിനിമകൾ വരാനും കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ മലയാളം ഇൻഡസ്ട്രി തന്നെ ഇത്രയും വളർന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൊത്തം സിനിമയുടെ ഇൻഡസ്ട്രി എത്രത്തോളം വളർന്നു എന്നുള്ളത് നമ്മൾ നോക്കേണ്ടത് തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിലും വ്യവസായങ്ങൾ നിരവധിയാണല്ലോ. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ തന്നെ എത്ര എത്ര ജൂനിയർ ആർട്ടിസ്റ്റുകളുണ്ട്. അതുകൂടാതെ പ്രൊഡ്യൂസേഴ്സ്, സിനിമ ക്യാമറമാൻ, ആർട്ടിസ്റ്റേഴ്സ്, അങ്ങനെ എഡിറ്റേഴ്സ്, അങ്ങനെ അങ്ങനെ എത്ര എത്ര പേരാണ് ഇവിടെ തന്നെ ജോലി എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു വ്യവസായം തന്നെയാണ്. ഒരു സിനിമ എടുക്കുമ്പോൾ തന്നെ എത്ര പേർക്കാണ് ജോലി ലഭിക്കുന്നത്. അപ്പോൾ ഇത് വ്യവസായത്തിനൊരു വലിയ മേഖല തന്നെയാണ്. അപ്പോൾ ഇതിന് നല്ല ഗുണപാഠം, ഒരു നമ്മുടെ മനുഷ്യ ജീവിതത്തിലൊരു ഗുണപാഠം കൂടെയാണല്ലോ. ഇപ്പോൾ സിനിമയൊക്കെ ഒരു 2-3 മണിക്കൂറുണ്ടെങ്കിലും അതൊരാളുടെ ജീവിത കഥയും അതെങ്ങനെ തെറ്റ് തിരുത്തണം, അയാളുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോയി എന്നൊക്കെ പറയുന്നത് തന്നെയാണല്ലോ. അപ്പോൾ ആ തെറ്റിൽ നിന്ന് നമുക്കെങ്ങനെ തിരുത്താൻ പറ്റും എന്നുള്ള അവസരം കൂടിയാണ് ഈ സിനിമ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ധാരാളം സിനിമ അങ്ങനെയുണ്ട്. പക്ഷേ എല്ലാ സിനിമയും അങ്ങനെയാണെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ഇതിൻ്റെ ഒരു മറുവശം കൂടെ ഉണ്ടല്ലോ.
നമുക്കറിയാം, ചില സിനിമകളൊക്കെ വളരെയേറെ അടിയും ഇടിയും അതൊക്കെ തന്നെയാണല്ലോ ഉള്ളത്. പക്ഷെങ്കിൽ ഈ കുട്ടികളൊക്കെ ഈ സിനിമ കാണുമ്പോൾ ആ രീതിയിലാവുകയും അക്രമാസന്നത കൂടുകയുമാണ് ചെയ്യുന്നത്. ഇത് ഈ സിനിമയുടെ മറ്റൊരു മുഖമാണ്. അങ്ങനെ ഈ കുട്ടികളൊക്കെ ഇതൊക്കെ കണ്ടു കണ്ട് വളർന്നാൽ പിന്നെ നമ്മുടെ പിന്നീട് തലമുറ എങ്ങനെയായി മാറും എന്നും ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ പക്ഷേ ഇന്ന് നമ്മുടെ മലയാള സിനിമ അത്രത്തോളം ഒന്നും അടിയും അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇപ്പോൾ നമ്മൾ മലയാള സിനിമയിൽ ഇപ്പോൾ ഒന്നും കാണാറില്ല. ഇപ്പോൾ മലയാള സിനിമ ഫുള്ള് ലോജിക്കും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചാണ് ഇറക്കുന്നത്. അപ്പോൾ അതൊക്കെ ഓർത്ത് നമുക്ക് അഭിമാനിക്കാൻ സാധിക്കുമല്ലോ. അപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.